അനു നിഷേധിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് മുമ്പ് കുറെ പേര് പറഞ്ഞു, അവരുടെ ആരുടെയും പേര് വരുന്നില്ല. ഞാൻ എക്സാക്ട്ലി ആ എമൗണ്ട് പറഞ്ഞുകൊണ്ടായിരിക്കും തോന്നുന്നു പ്രശ്നം വന്നത്. പി ആർ ചെയ്യുന്നത് പ്രശ്നമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയും കുറെ പേര് പറയുന്നുണ്ട്. പിന്നെ
ഹലോ ഗൈസ്, ഇന്നത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് കുറച്ച് പേരെങ്കിലും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ അവസാന ഭാഗം.
അവസാനം ജിസേലും ആര്യനും പുതപ്പിന്റെ അടി സംഭവിച്ച യഥാർത്ഥ വിവരം ഞാൻ അറിഞ്ഞ ഞാൻ എക്സ്ക്ലൂസീവായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. വേദലക്ഷ്മിയെ നമ്പല്ലേ, അനുമോടെ സപ്പോർട്ട് കണ്ടിട്ടാണ് anumol ഇപ്പൊ ഇത് ചെയ്യുന്നത്. പിന്നീട് ഹസ്ബൻഡ് കണ്ടേ പറയാതെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് വിവരദോഷി. ഇപ്പൊ കപ്പ ആര് തൂക്കും? anumol തൂക്കുവോ, അനീഷ് തൂക്കുവോ, അതോ ഷാനവാസോ? ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ആര് തൂക്കും എന്നുള്ള രീതിയിൽ. anumol കപ്പ് തൂക്കുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, അനീഷ് ആണെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷാനവാസ് ആണെങ്കിൽ പോലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യുക, ഹൈപ്പ് കൊടുക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇനി ബിന്നിയെ കുറിച്ച് എന്താ അഭിപ്രായം? അന്നത്തെ പി ആറിന്റെ കേസ് കേട്ട് ബിന്നി പറഞ്ഞ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. പതിനാറ് ലക്ഷത്തിന്റെ പി ആർ, പതിനാറ് ലക്ഷത്തിന്റെ പി ആറിന്റെ കഥ ഇവിടെ പതിനാറ് ലക്ഷം എടുത്ത് ഇട്ടത് തന്നെ ബിന്നിയാണ്. anumol എന്നോട് പറഞ്ഞു, anumol എന്നോട് പറഞ്ഞു പറഞ്ഞു എന്നുള്ള എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ലൈവ് കണ്ടവർക്ക് അത് നല്ല രീതി അറിയാം. ഓക്കെ, അപ്പൊ ബിന്നി എത്ര കൊടുത്തതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാനാണെന്ന് തോന്നുന്നു എന്റെ വീഡിയോയിൽ ആദ്യമായിട്ട് പറഞ്ഞത് എട്ട് ലക്ഷം രൂപയാണ് ഈ പറയുന്ന ബിന്നി കൊടുത്തത്, എട്ട് ലക്ഷം രൂപ. അതുപോലെ തന്നെ ബിന്നി ഔട്ടാവുന്നതിന്റെ ആ വീക്കിൽ തന്നെ ഹസ്ബൻഡ് ഒരു വൺ ലാക്കും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന അക്ബറിന്റെ പി ആറിന്. അപ്പൊ ഒരു വോട്ട് അഡ്ജസ്റ്റ്മെന്റ് പത്തോ ആയിരോ രണ്ടായിരം വോട്ടോ ചിലപ്പോൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് അന്ന് ചെയ്തിട്ട് പോലും തോറ്റുപോയി, പുറത്തായി. അല്ലെങ്കിൽ അന്ന് ബലിയാടാവേണ്ട നെവിനായിരുന്നു. നെവിന ഞാൻ എൻ്റെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇപ്പൊ വന്നിട്ട് ബിന്നി ഇപ്പൊ വിഷയമൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മാറ്റാനും തുടങ്ങി. ഹസ്ബൻഡ് ഇങ്ങോട്ട് വന്നിട്ട് കൊണയടിയും തുടങ്ങിയിട്ടുമുണ്ട്. ഈ മിണ്ടാ പൂച്ചകൾ കല ഉടയ്ക്കുക എന്ന് പറയുന്നില്ലേ, ആ കൂട്ടത്തിൽ പെടും ഈ രണ്ടെണ്ണവും. പ്രത്യേകിച്ച് ലവൻ. അവൻ ഷോയി വന്നിട്ട് ഇങ്ങനെ ഇരിപ്പ, ഒന്നും അറിയാത്ത കുഞ്ഞിനെ പോലെ കള്ളൻ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. എന്തായാലും നമുക്ക് ബിന്നി ചേച്ചിയുടെ ആ ഒരു വീഡിയോ വെച്ച് തരാം.
അനു നിഷേധിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് മുമ്പ് കുറെ പേര് പറഞ്ഞു, അവരുടെ ആരുടെയും പേര് വരുന്നില്ല. ഞാൻ എക്സാക്ട്ലി ആ എമൗണ്ട് പറഞ്ഞുകൊണ്ടായിരിക്കും തോന്നുന്നു പ്രശ്നം വന്നത്. പി ആർ ചെയ്യുന്നത് പ്രശ്നമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയും കുറെ പേര് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു കാര്യം ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എല്ലാവരും, വൈ ലൈക്ക് ഇപ്പൊ ഫിനാലെ ആവുകയാണ്, ബാക്കിയുള്ള കണ്ടസ്റ്റൻസും അവിടെയുണ്ട്, അവരെ പറ്റി ചോദിക്കുന്നില്ല, അവരുടെ പി ആറുകാർ ചോദിക്കുന്നില്ല, അവരുടെ ആ ഒരു ഇഷ്യൂ ഇല്ല. അവർക്ക് പി ആർ ഉണ്ടെന്ന് പറയുന്നു, അവരും പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സോ അവരുടെ ഐഡിയും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നില്ല, അനുവിന്റെ മാത്രം എന്തുകൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പി ആർ ചെയ്യുന്നത് തെറ്റല്ല, പക്ഷെ പി ആർ കൊണ്ട് മാത്രം അവിടെ നിന്നു എന്ന് ഞാനൊരു സ്റ്റേറ്റ്മെന്റും പറഞ്ഞിട്ടില്ല.
ചേച്ചി ശരിക്കും അങ്ങ് നാറി, ശരിക്കും നാറി ഒരു പരിപ്പായോണ്ടാന്ന് തോന്നുന്നു ചേച്ചി ഇപ്പൊ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അല്ല അനുവിന്റെ കാര്യം പറഞ്ഞ് മാത്രമാണ് എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പാവം, അതിന്റെ പേര് ഒരുപാട് സൈബർ ബുള്ളിങ് പുള്ളിക്കാരിക്ക് ഉണ്ടായല്ലോ. പുള്ളിയുടെ വോട്ടിനും ബാധിച്ച് പുള്ളിയെ നൈസായിട്ട് അവിടുന്ന് തൂക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബിന്നി പോയ സമയത്ത് എന്തൊരു സന്തോഷമായിരുന്നു. നിങ്ങൾ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എനിക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നു. കുത്തിത്തിരിപ്പ് ബിന്നി എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് കൂടുതലും ദേഷ്യം വന്നത് ജയിലിൽ ഈ പറയുന്ന നമ്മുടെ ഷാനവാസ് ജയിലിൽ കിടന്ന സമയത്ത് ഇവിടെ കുറെ അഹങ്കാരം ഉണ്ടായിരുന്നു.
ആ സമയത്ത് ഇവളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആൾക്കാരും ഉണ്ടായിരുന്നു, ഒരുപാട്. വേദലക്ഷ്മി, അത് പിന്നെ കഥ അറിയാതെ ആട്ടം കാണുന്ന ഒരു ഇപ്പം ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. anumol ഫാൻസുകാരോട് ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നൊരു കാര്യമാണ്, അനുമോളെ ഇന്റർവ്യൂവിൽ ശരിക്കും മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ഇവള് പുറത്തിറങ്ങിയത്. വേദലക്ഷ്മി പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം അനുമോളുടെ സപ്പോർട്ട് കണ്ടിട്ടാണ് ഇപ്പൊ അവൾ അകത്ത് വന്നിട്ടിരുന്ന് സംസാരിക്കുന്നത്. ഒറ്റ കാര്യം ഞാൻ പറയത്തുള്ളൂ, അന്ന് ലാലേട്ടനോട് ഇല്ല എന്ന് പറഞ്ഞു. അതേ അവൾ പല വട്ടം ആ സ്റ്റേറ്റ്മെന്റ് മാറ്റി പറഞ്ഞു. അതേ അവൾ എയർപോർട്ടിൽ വന്നപ്പം അതേ തീരുമാനം, ഇല്ല അവൾമാരെ വീട്ടിൽ കയറ്റത്തില്ല, അവളെ നമ്പാൻ കൊള്ളാവോ? ഇപ്പോഴും ഞാൻ പറയാം, ഈ anumol ഫാൻസാർ അവളെ നമ്പരുത്, അവളെ നമ്പരുത്, അവര് വിഷമാണ്. കാരണം അവിടെ ഇമേജ് മോശമായത് തിരിച്ചു പിടിക്കാനേ അവള് നോക്കത്തുള്ളൂ. ആരുടെ വേദലക്ഷ്മിയുടെ കാര്യം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉം ഇപ്പൊ അനുവിന്റെ സപ്പോർട്ട് കണ്ടിട്ടാണ് അതിനകത്ത് വന്നിരുന്ന് ഈ സംസാരിക്കുന്നത്, ആൾക്കാരുടെ പ്രീതി പിടിച്ചിട്ടാനും. പിന്നെ ആദില നൂറ നെഗറ്റീവായി. അപ്പം പുള്ളി ആ ഒരു ഗ്യാപ്പിൽ കയറി ഗോൾ അടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. അത് ദേവി അത് മനസ്സിലാക്കണം. പുറത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടാണ് അവൾ ഗെയിം കളിക്കുകയാണ്. ഏറ്റവും വലിയ ഫേക്കാണ് അവര്. ഞാൻ എൻ്റെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അവള് ഈ ആദില നൂറെ വീട്ടിൽ കയറ്റും, അതൊക്കെ ചുമ്മാ പറഞ്ഞാൽ സിറ്റൗട്ടെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു നിലപാടില്ലാത്ത ഒരു സ്ത്രീയാണ്. ഇപ്പൊ കുറെ എണ്ണം അങ്ങോട്ട് സപ്പോർട്ടുമായിട്ട് ചെല്ലുന്നുണ്ട്, അയ്യോ പാവമാണ് പാവമാണ്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും പാവമാണെന്നൊന്നും പറയുകയൊന്നും ചെയ്യല്ലേ ദേവി ചെയ്തിട്ട്, പക്ഷെ വിത്തുകളും ഉണ്ട്. അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ ബിന്നി കൊടുത്താ കൊല്ലത്തും കിട്ടോടി, അനുഭവിക്കും. ഇപ്പൊ ഇവിടെ ഭർത്താവ് വന്നിട്ടുണ്ട്. അവൻ ഇന്നലെ രാത്രി ഇട്ട ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം. ഇവന് ഇപ്പോഴും ഉണ്ടാക്കുന്നത് അനുമോക്കിട്ടാ, കാണിച്ചു തരാം.
ഹലോ ഗൈസ്, ഇന്നത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് കുറച്ച് പേരെങ്കിലും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന്റെ അവസാന ഭാഗമാകുമ്പോഴേ ചില ആൾക്കാരുടെ പി ആർ കാരണം വേറെ ആൾക്കാർക്ക് ലൈഫിൽ വരുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ വീട്ടിലിരിക്കുന്നവരെ പറയുക, അങ്ങനെ ഇങ്ങനെയൊക്കെ. പൈസയുള്ള ആൾക്കാർക്ക് പൈസ ഇറക്കി അവർക്ക് ജയിക്കാം. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരുടെ വീട്ടിലും കുടുംബത്തിനൊക്കെ പ്രശ്നം വരുന്ന രീതിക്ക് ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ജയിക്കുവാണെങ്കിൽ അന്തസ്സോടു കൂടി കളിച്ച് ജയിക്കണം. പൈസ അല്ലാതെ ചില ആൾക്കാരുടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഫേസ്ബുക്ക് തുടങ്ങിയാൽ അവർ മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങളിൽ എത്ര പേരുണ്ട് ഓരോ ആൾക്കാർക്ക് വേണ്ടി ഫേസ്ബുക്കിൽ ഓരോ ഫോട്ടോ ഇട്ട് ക്യാപ്ഷൻ ഇട്ട് ഇടുന്ന ആൾക്കാർ? കമന്റ് ഇടുമായിരിക്കും, അല്ലാതെ ഇങ്ങനെ ഫോട്ടോ ഇടുന്ന എത്ര ആൾക്കാരുണ്ട്? ഇങ്ങനെ പൈസ ഉള്ള ആൾക്കാർക്ക് ഇതെല്ലാം സംഭവിക്കും. അതുപോലെ വോട്ട് മേടിക്കാനും പറ്റും. വേറെ ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് അവരെ കുറ്റവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജയിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ചെയ്യുമ്പോൾ കുറച്ചെങ്കിലും അന്തസ്സ് വേണം.
നിന്റെ പ്രശ്നങ്ങൾ നീയായിട്ട് ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങളാ, നീ നിന്റെ പെണ്ണും. ഉള്ള കാര്യം തുറന്നു പറയാലോ. കാരണം അവർ ആ ഷോയ്ക്കകത്ത് എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയെന്ന് നല്ല രീതിയിൽ നമുക്കറിയാം. വെറുപ്പിച്ച് കൈ തന്നെന്ന് പറയാം. പിന്നെ ഇദ്ദേഹം അതിനകത്ത് വന്നിട്ട് നല്ലവനായ ഉണ്ണിയായിട്ട് ചമഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു, നല്ല ഉണ്ണിയായിട്ട്. പക്ഷെ ഇവൻ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇവന്റെ വിഷം എന്താണെന്ന്, ഇവൻ എന്താണെന്ന് ഇവൻ പുറത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷാനവാസിന്റെ ഷാനവാസിന്റെ വീട്ടുകാരെ വെച്ചുള്ള ഒരു സംസാരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നീ നിന്റെ വീട്ടിലാ അങ്ങനാണോ, എന്താ നീ നിന്റെ വീട്ടിലാ സംസാരിക്കുന്ന പോലെ പിന്നെ ഇത് കണ്ടിട്ടല്ല നിന്റെ കൊച്ചു വളരെ, ആ ഒരു അർത്ഥം വെച്ചിട്ടങ്ങാണ്ട് അവനൊരു സംസാരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഓർക്കുന്നത്, ആ ഒരു വീഡിയോ ഇനി തപ്പിയെടുക്കണം. ഓക്കെ, എന്തായാലും ഇവൻ അട്ടർ ഫേക്ക് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ബി ബി കണ്ടവർക്ക് അത് മനസ്സിലാവുമായിരിക്കാം. എന്നിട്ടാണ് ഇപ്പൊ വന്ന് വെളുപ്പിക്കാൻ നോക്കുന്നത്. കാരണം അവർക്ക് അവരുടെ ഇമേജ് നല്ല രീതിയിൽ പോയെന്നറിഞ്ഞപ്പോഴത്തേക്ക് ദേ കിടക്കുന്നു പണി വാലും വളർത്തി കിട്ടിയെന്ന് തന്നെ പറയാം. ഓക്കെ, ഇനി അനുമോടെ പി ആർ ആരാന്ന് ചോദിച്ചാലാ ഞാൻ പറഞ്ഞുതരാം. അനുമോളുടെ പി ആർ ഇപ്പോഴത്തെ ശൈത്യ, നമ്മുടെ ബിൻസി, അപ്പാനി ശരത്ത്, സരിക, ശാരിക, കലാഭവൻ. എന്റെ പൊന്നാ പെണ്ണുമ്പോൾ എന്തൊരു ഓവറാണെന്നറിയാവോ? ഏ ഭയങ്കര ഓവറാണ് സത്യം പറയാലോ. പിന്നെ ശൈത്യയുടെ കാര്യം പറയണ്ട. അപ്പാനി പിന്നെ ഞാനൊന്നിനുമില്ല, ഞാനൊന്നിനും വരുത്തില്ല, എനിക്കിതിനെക്കുറിച്ച് ഇനി സംസാരിക്കണ്ടെന്ന് പറയുകയും ചെയ്യും. എല്ലാവരും എരിവ് കേട്ടിട്ട് ഉണ്ടാക്കി വിടുകയും ചെയ്യും. എടാ ആണും പെണ്ണും കെട്ടവനെ, എടാ ആണും പെണ്ണും കെട്ടവനെ എന്ന് ഞാൻ പറയും. സത്യം പറയാലോ, ആണും പെണ്ണും കെട്ടവൻ. ഏഹ് എടാ ഇവന്റെയൊക്കെ സിനിമയിലെ പെർഫോമൻസും എന്താ പറയണ്ടേ, കൈയടിടാ എന്നൊക്കെ പറയുമ്പോൾ ഉള്ള കൊണേടിയും കേട്ടിട്ട് പോയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അതായിരിക്കും ഇവന്മാർ ഇതിനകത്ത് വന്ന് ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കുന്ന കുറെ മണ്ടരായ കുറെ ഫാൻസ് ഉണ്ട്. അവരെ ഞാൻ കുറ്റം പറയത്തുള്ളൂ. ഉം ഇവനൊക്കെ അട്ടർ ഫേക്കാണ്. ശൈത്യ പിന്നെ പ്രോഗ്രാമിന് അമ്മയും മകളും എന്റെ പൊന്നോ, ആ അമ്മയുടെ കള്ളങ്ങള്, ഇത്രയും പെർഫോമൻസ് ചെയ്ത് എനിക്ക് അഞ്ചാം സ്ഥാനം കിട്ടിയ കുറവാണെന്ന്. അഞ്ചാം സ്ഥാനത്തിന് എന്താ അത്ര പുച്ഛമാണ്? ഏഹ് ഒരിതുമില്ല. നമുക്കൊരു അംഗീകാരം, ഒരു സ്റ്റേജിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ കിടന്ന് കഷ്ടപ്പെടുന്ന എത്ര പിള്ളേരുണ്ടെന്നറിയാം ഇവിടെ, എത്ര പേര് ജീവൻ ഉടക്കിയിട്ടുണ്ടെന്നറിയാം നിങ്ങൾക്ക്. കേരളത്തിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാറില്ല. പക്ഷെ ഇതുപോലുള്ള കഴിവ് കെട്ടതിനെയൊക്കെ കിട്ടുകയും ചെയ്യും. പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള നേട്ടങ്ങൾ മാത്രം. പിന്നെ ഒരു അഡ്വക്കേറ്റാന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇനി ഇവർക്ക് കേസ് കിട്ടുമെന്ന്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇനി അനുമോളുടെ പി ആറിന് പറയാനുള്ളത് ഞാനൊന്ന് വെച്ചുതരാം. പി ആറിന്റെ പി ആറിന്റെ ഒന്ന് വെച്ചുതരാം.
ഒരാൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി അത് നമ്മൾ പി ആർ ആണോ എന്നുള്ള ഡൗട്ട് വരും. പക്ഷെ പി ആറിനേക്കാളും വലിയ കളികൾ ആണ് ശരിക്കും ബിഗ് ബോസ്.
അതെ, അല്ല, ഈ പി ആർ വർക്ക് എന്നുള്ള രീതിയിൽ എല്ലാവരും പ- ഒരു മോശമായ രീതിയിലാണ് കാണുന്നത്. കാരണം വെച്ചാല് എല്ലാ സീസണിലും ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
ഈ സീസണിൽ മാത്രം എന്താ ഇത്രയും പി ആറിനോട് ഇത്രയും വൈരാഗ്യ ആൾക്കാർ?
അല്ല, ഞാൻ പറഞ്ഞ ഇതില് പി ആർ എന്ന് പറയുന്നത് ആ ചാനലിന് പി ആർ ഉണ്ട്, ആ ഷോനൊരു പി ആർ ഉണ്ട്, ഓരോ വ്യക്തികൾക്ക് പി ആർ ഉണ്ട്. Because ഇതെന്ന് വെച്ചാൽ ഓരോ ആൾക്കാരും പോയേക്കുന്നത് ഇലക്ഷന് മത്സരിച്ച് മന്ത്രിയാവാനല്ല. ഒരു ഷോ ഒരു മത്സരമാണ്. ആ മത്സരത്തിൽ ജയിക്കാൻ വേണ്ടി അകത്ത് കളിക്കുന്ന പോലെ തന്നെ പുറത്തും ആൾക്കാർ കളിക്കാൻ വേണം. അപ്പൊ അതൊരു തെറ്റായ കാര്യമല്ല. നമുക്ക് പ്രചരണത്തിന് അണികളുള്ള പോലെ പ്രചരണം, നമുക്ക് പ്രചരണം ചെയ്താലല്ലേ ഒരാൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാനും അല്ലെങ്കിൽ ആൾക്ക് വേണ്ടി വോട്ട് ചെയ്യാനും അത് പറ്റുള്ളൂ. ഇതൊരു മത്സരമല്ലേ? ആ മത്സരത്തിന്റെ സ്പീഡിൽ ആ പി ആർ അഭിവാജ്യ ഘടകമാണ്. അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന കണ്ടന്റ് എങ്ങനെ പുറം ലോകം അറിയും? ഈ സ് ഈ ടി വി കാണുന്ന ആൾക്കാരിലേക്ക് മാത്രം ഇത് എത്തിയാൽ മതിയോ? ഇവർ ഇവരുടെ തെറ്റും ശരിയും ലോകം അറിയണ്ടേ? മറ്റുള്ളവർ അറിയണ്ടേ? ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ ലോകം അറിയണമെങ്കിൽ അതിന് പി ആർ വേണം. പി ആർ ചെയ്യണമെങ്കിൽ അതിന് മീഡിയാസ് വേണം. മീഡിയാസിന്റെ സപ്പോർട്ട് കൂടിയേ പറ്റത്തുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ ആ ഒരു കറക്റ്റ് സാധനം പുറം ലോകത്തിന് കിട്ടത്തുള്ളൂ.
ഞാനും വിജയായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, അനുമോളുടെ ഒരു വിഷയം വന്നിട്ടുണ്ടായിരുന്നു, ജീവൻ സംബന്ധമായിട്ടുള്ള ഒരു വിഷയം. ആ ഒരു വിഷയത്തിൽ ആ പുള്ളിയുടെ ജോലി എന്താണെന്ന് വെച്ചാൽ പി ആർ പരിപാടിയാണ്. അറിയാലോ, എനിക്ക് ഏത് നെഗറ്റീവ് വന്നാലും അതിനെ എങ്ങനെയെങ്കിലും പോസിറ്റീവായിട്ട് എടുക്കണം അല്ലേ. അപ്പൊ എന്നെ വിളിച്ചിട്ട് പുള്ളി കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച് സംസാരിച്ച് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം സംസാരിച്ച് സംസാരിച്ചെല്ലാം കഴിഞ്ഞപ്പം ഒന്ന് ഓക്കെ, ഇപ്പൊ എൻ്റെ ഒരു കോണ്ടന്റ് ആണ്, ഞാനത് വാശി പിടിച്ച വാശിയാണ്, അത് വിട്ടുകൊടുക്കത്തില്ല. പക്ഷെ ഈ പറയുന്ന വ്യക്തിയുടെ ഫ്യൂച്ചറിലോട്ട് പോകുന്ന ഒരു ഇത് ഞാൻ കാരണമായിട്ടത് ഒരു പ്രശ്നമായാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അന്നത് മാറ്റിയത്. കാരണം എന്തുവായാലും ഒരു പെണ്ണാ, നമുക്ക് എന്തു വേണമെങ്കിലും വലിച്ചു കീറാനാണെങ്കിൽ വലിച്ചു കീറി ഒട്ടിക്കാം, പക്ഷെ നാളെ ഒരു ഭാവിയുണ്ട്. ഞാൻ അതുകൊണ്ടാണ് അന്നത്തെ ആ ഒരു വിഷയത്തിൽ എടുത്ത് വീഡിയോ ഒക്കെ മാറ്റുകയൊക്കെ ചെയ്തത്. ഞാൻ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് കൂട്ടുകാരോടും ഞാൻ സംസാരിച്ചായിരുന്നു. അപ്പം അങ്ങനെ ആവുമ്പം അവർക്കൊരു ഫ്യൂച്ചർ, ഞാൻ കാരണമായിട്ട് ഒരാളുടെ ഒരു ഫ്യൂച്ചർ പോയെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം എനിക്കുണ്ടൊരു അമ്മ, എന്നെയും പത്ത് മാസം ചുമന്നു, അവരൊരു സ്ത്രീയാണ് അല്ലേ. നാളെ ഇപ്പോൾ ഒരു കാലത്ത് ചിലപ്പോൾ ഞാനത് ഓർത്ത് ദുഃഖിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ചിന്തിച്ച് നോക്കിയപ്പം ഓക്കെ, അപ്പൊ ആ പുള്ളിക്കാരനുമായിട്ട് ഞാൻ സംസാരിച്ചു. പുള്ളിയുടെ ജോലി പുള്ളി അത് കറക്റ്റായിട്ട് എന്നോട് ഡാനി ബ്രോ മാന്യമായിട്ടാണ് സംസാരിച്ചത്. അപ്പൊ കാര്യങ്ങളൊക്കെ സംസാരിച്ചത് എല്ലാവരുമായിട്ട് സംസാരിച്ചപ്പോൾ ഓക്കെ ഞാനത് ചെയ്യാം എന്നുള്ള രീതിയിലകത്ത് പുള്ളി കൊടുത്ത ജോലി പുള്ളി അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അതിനുശേഷം ഒന്നോ രണ്ടോ വട്ടം മാത്രമേ സംസാരിച്ചിട്ടുള്ളായിരുന്നു. അല്ലാതെ ഡാനി അനുമോക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യ്, അല്ലെങ്കിൽ ഡാനി അത് ചെയ്യണം ഇത് ചെയ്യണം ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറയാറില്ല. പുള്ളി ഒരു കാര്യം ഞാൻ പറയാം, പി ആർ ആണ്. പുള്ളി എന്നോട് പറഞ്ഞ കാര്യം ആ ആര്യൻ്റെയും ജി സി എല്ലിൻ്റെയും കാര്യത്തിൽ തെറ്റുപറ്റിപ്പോയി, അത് പുള്ളി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് ഞാൻ എത്ര വട്ടം നിങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ല. കാരണം നിങ്ങൾ അനുമോളോട് ഇഷ്ടം കൊണ്ടായിരിക്കാം. അനുമോക്ക് പറ്റിപ്പോയെന്ന് വെച്ചാൽ ഈ പറയുന്ന മസ്താനിയുടെ വായിൽ വീണ മസ്താനി എന്തോ പറഞ്ഞപ്പോൾ anumol വിചാരിച്ച പുറത്ത് എന്തോ ലിപ് ലോക്ക് സീൻ നടന്നിട്ടുണ്ട്, സ്ക്രീനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ നിന്ന് നോക്കിയപ്പോൾ അതാണ് സംഭവിച്ചത്, അത് പുള്ളിയുടെ വായിൽ വീണ് പോയതാണ്, അത് അനുമോടെ തെറ്റാണ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കണം, അനുമോളെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും ഇപ്പുറത്ത് നിൽക്കുന്ന ജിസേലിൻ്റെ കാര്യം കൂടെ നിങ്ങൾ ആലോചിക്കണം. അതൊരു പെണ്ണാണ്. ഇപ്പം ഞാൻ അനുമോളെ കുറിച്ച് തൊണ്ണൂറ് ശതമാനം നൂറ് നൂറ് ശതമാനം നെഗറ്റീവ് അടിച്ചൊരു വ്യക്തി, ഞാനത് ചിന്തിച്ചു, ഒരു പെണ്ണാണ്, നാളെ ഒരു ഭാവിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ മാറ്റിയത്. അതുപോലെ തന്നെ നിങ്ങൾ ജിസേലിൻ്റെ കാര്യം കൂടെ ചിന്തിക്കണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ആര്യൻ്റെ കാര്യം എന്നെ കുറച്ചെങ്കിലും വിശ്വാസമുള്ളവർ, ഈ വീഡിയോ കാണുന്നവർ, നിങ്ങളുടെ അഭിപ്രായം പറയണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ ഇപ്പോഴും തുറന്നടിച്ച് പറയുകയാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഞാനത് ഇപ്പം പല യൂട്യൂബേഴ്സ് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇരുന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഷോയുടെ ക്രെഡിബിലിറ്റി അത് ബാധിക്കും, ഷോയുടെ ക്രെഡിബിലിറ്റി അത് ബാധിക്കും, അത് പുറത്ത് വിട്ടാൽ, അതുകൊണ്ടാണ് അവിടെ ചുമ്മാ അതാ അത് പച്ചക്കളവാ. അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ വിജയ് ഈ പറഞ്ഞ പി ആറിനോട് ചോദിച്ചാൽ മതി, അദ്ദേഹം എന്നോടത് പറഞ്ഞാണ്. പിന്നെ ബി ബിയിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചു, മെയിനായിട്ടുള്ള കുറേ ആൾക്കാർ, സീക്രട്ട് ഏജൻറ്റ് ഞാനിപ്പോൾ പേര് പറയാം, സായി ചേട്ടൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ കഴിഞ്ഞ വട്ടം ബിഗ് ബോസ് കോൺ കണ്ടസ്റ്റൻസ് ആണ്, അവർക്കൊക്കെ ഇവരോട് കോൺടാക്ട് ചെയ്യാന്നേ ഉള്ളൂ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവർ പുറത്ത് വിട്ടേനെ.
ആ ഒരു ഇത് മാത്രമുണ്ട്. അതൊരു അത് മോശമായിട്ടുള്ള രീതിയിലാണ്. അത് പുള്ളി മറ്റുള്ളവർ പറയുന്നത് അത് ശരിയാണ്. കാരണം anumol എല്ലാവരെയും വിശ്വസിക്കുകയും ചെയ്യും. അവർ പറയുന്ന വാക്കുകൾ ശരിയാണെന്നും അതിന്റെ അതൊക്കെ അതൊക്കെ ഇങ്ങനെ തലേ വെച്ചിട്ടാണ് പുള്ളി പെരുമാറുന്നത്. ഈ പറയുന്ന മസ്താനിയുടെ വാക്ക് കേട്ടിട്ട് അന്ന് വായിന്ന് വീണ മണ്ടത്തരത്തിനാണ് അവിടെ ജിസേലിന് ഇത്ര മോശമായിട്ടുള്ള ഇത് വന്നത്. ഈ ബി ബിയിലെ അത്യാവശ്യം ജെന്യുവൻ ആയിരുന്നു അവർ, ജെന്യുവൻ ആയിരുന്നു അവർ. റിയൽ ക്യാരക്ടറിലൊക്കെ അവർ ഭയങ്കര ഇതാണ്, പക്ഷെ മോശമാക്കി കളഞ്ഞില്ലേ. ഓക്കെ, എന്തായാലും എൻ്റെ അഭിപ്രായം പറഞ്ഞ് നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.